എന്നോട് പറ I love you എന്ന് ഒന്ന് പറ, ഇസ്ലാം വളരുവാണെന്ന്. ഒരു രീതിയിലും ഇവരെ ഒതുക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ചവിട്ടി പുറത്താക്കാൻ തീരുമാനിച്ചത്. കാരണം ഇവിടെ ഇവരെ ഒതുങ്ങത്തില്ല. നമ്മുടെ രാജ്യത്തിന്റെ നയങ്ങളും നിയമങ്ങളും അംഗീകരിച്ച് അനുസരിച്ച് അനുധാവനം ചെയ്ത് ഇവർ പോകത്തില്ല. ഇവർ വിരിച്ചിടത്ത് കിടക്കുന്ന ടീംസ് അല്ല. അങ്ങനെയാണ് ഇസ്ലാം മുസ്ലിം അഭയാർത്ഥികൾ ചേക്കേറിയ രാജ്യങ്ങളിലൊക്കെ ദുരിതമനുഭവിച്ച് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുകൂടി കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് എവിടെയെങ്കിലും ചേക്കേറാൻ അവസരമൊരുങ്ങിയത്. അങ്ങനെയാണ് ലോകം മുഴുവനും മതം വിട്ടവരുടെ സംഘം, സംഘടന, ഓർഗനൈസേഷൻ, വിങ്ങുകൾ, കൂട്ടങ്ങൾ ഉണ്ടാകുന്നത്. മതം വിട്ടവനെ കൊല്ലണം എന്ന ഇസ്ലാമിന്റെ ഗോത്ര നിയമത്തെ ജനങ്ങൾ വെറുക്കാൻ കാരണം ഇങ്ങനെ നിർബന്ധിപ്പിച്ച് ഇതിനകത്ത് പിടിച്ചു നിർത്തേണ്ട കാര്യം എന്താ പടച്ചോനെന്ന് തലയ്ക്കകത്താൾ താമസമുള്ളവരെ ചിന്തിച്ചു. കൊന്നും കൊല്ലപ്പെട്ടും ഇത് വളരുകയും തളരുകയും ചെയ്യുന്നു എന്നതിനപ്പുറം ഇതിനകത്ത് മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന എന്തെങ്കിലും ക്നാപ്പുണ്ടോ എന്ന് പറ. ലക്ഷക്കണക്കിനാളുകളാണ് ഓരോ വർഷവും ഇസ്ലാം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. മൊറോക്കോ, തുർക്കി, സൗദി അറേബ്യ മുതൽ ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ കഴുത്തെടുത്ത ബംഗ്ലാദേശിൽ വരെ എക്സ് മുസ്ലിങ്ങളുടെ കൂട്ടായ്മ ഉണ്ടാകുകയാണ്. അവിടൊക്കെ ഇസ്ലാമിനെതിരെ സംസാരിക്കാൻ പറ്റുമോ? അവിടെയൊക്കെ എക്സ് മുസ്ലിങ്ങളുടെ കൂട്ടായ്മകൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ തല വേണമെങ്കിൽ എടുത്തിട്ട് പോടാ എന്ന് പറയത്തക്ക രൂപത്തിൽ ജീവിച്ചാലും മനുഷ്യനായി മരിച്ചാലും മനുഷ്യനായി എന്ന രൂപത്തിലേക്ക് മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങി. അവിടെയാണ് മുസ്ലിം പുരോഹിതന്മാർക്ക് തിരിച്ചടിയായത്. ഇസ്ലാം വളരുന്നു എന്നത് വെറും പൊള്ളയായിട്ടൊരു വാദമാണെന്ന് അറേബ്യയിലടക്കമുള്ള യുവാക്കൾ കൂട്ടത്തോടുകൂടി ഇസ്ലാം മതം ഉപേക്ഷിക്കുകയാണ് എന്നും നൂറുകണക്കിന് സർവേകൾ പറയുമ്പോൾ അതിനെ അംഗീകരിക്കണമെങ്കിൽ എഴുത്തും വായനയും വേണ്ടേ? വെറും മദ്രസയിൽ പോയിട്ട് സൂറത്തുൽ ഫാത്തിഹ ഓതാനും ബാങ്ക് നല്ല ഈണത്തിൽ തജ്വീദോടുകൂടി പാരായണം ചെയ്യാനും മാത്രം പഠിച്ചാൽ ഈ സർവേകളൊക്കെ വായിക്കാനും പണിക്കാനും ഒക്കെ അവനൊക്കെ എവിടെയാണ് ഈ സമയം? ആ സമയമുണ്ടെങ്കിൽ വല്ല ഫോൺ സൈറ്റിലും പോയി കയറും. വല്ല പെണ്ണിനെ കുറിച്ചും ഹൂറികളെ കുറിച്ചും ആലോചിച്ചിട്ട് സ്വയം ഭോഗം ചെയ്യാൻ തയ്യാറാകും. ബസ്സിലായിരുന്നാലും ട്രെയിനിലായിരുന്നാലും ഇവർക്കൊന്നും വിഷയമല്ലെന്നേ.
കൊച്ചു പിള്ളേര് പിന്നെ കളിയാക്കാതിരിക്കും മമ്മതണ്ണന്റെ കഥ കേട്ടാൽ. CQ മമ്മതണ്ണന്റെ കഥ കേട്ടാൽ ഏത് കുട്ടിയും ചോദിക്കുക, എന്നിട്ട് ഇയാളെ കുറിച്ചിട്ട് എന്താ പറയുന്നത്? മാനവരിൽ മനോഹരനല്ലേ, ആരോ ട്രോളിയതാ, പിള്ളേർ പറയും. ഇപ്പോ പതിനായിരക്കണക്കിന് യുവാക്കൾ സൗദിയിലും മൊറോക്കോയിലും തുർക്കിയിലുമൊക്കെ ദിനേന മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇവരുടെ കൂട്ടായ്മകളുണ്ട് ഒരുപാട്. സോഷ്യൽ മീഡിയയിൽ തന്നെയുണ്ട് എമ്പാടും ആളുകൾ. മതം വിട്ടാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച് നല്ല രൂപത്തിൽ അവർക്കറിയാം. അതുകൊണ്ട് അത്തരം ഗോത്ര നിയമങ്ങൾ നിലനിൽക്കുന്ന ഇടങ്ങളിലൊക്കെ ഇവർ നിശബ്ദമായ കപടന്മാരായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. തുറന്നു പറയാൻ പറ്റില്ലല്ലോ, തല പോകത്തില്ലേ. മതം വിടാനും മാറാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ് തള്ളിമറിക്കേണ്ടത് ഞങ്ങളുടെ മതം വളരുവാണെന്ന്. ഇതിനകത്ത് തന്നെ മര്യാദയ്ക്ക് നിന്നോണമെന്ന് പറഞ്ഞ് കണ്ണുരുട്ടിയിട്ട് ഞങ്ങളുടെ ഹോപ്പ് വളരുവാണെന്ന് പറഞ്ഞിട്ട് എന്തുവാ കാര്യം? 2019 BBC ഇവർക്ക് വലിയ പുണ്യാളന്മാരാ. കാരണം നരേന്ദ്രമോദിയെ വിമർശിച്ചിട്ട് ലേഖനം എഴുതി ഡോക്യുമെന്ററി ഒക്കെ ഉണ്ടാക്കിയല്ലോ. അതുകൊണ്ട് BBC എന്ന് പറയുന്ന പ്രസിദ്ധ വാർത്താ മാധ്യമത്തിൽ വന്ന ഒരു സർവേ ഫലം ഒന്ന് കണ്ടേക്കണേ. Arab world turning their backs on religion, ഇതായിരുന്നു ആ ലേഖനത്തിന്റെ തലക്കെട്ട്, ആ സർവേയുടെ തലക്കെട്ട്. BBC ന്യൂസിന്റെ അറബിക് വേർഷൻ നടത്തിയ ഒരു സർവേ ആധാരമാക്കിയിട്ട് 10 മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ, അതിനകത്ത് പലസ്തീനുമുണ്ട് കേട്ടോ, 25,000 ആളുകളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള ഒരു സർവേ ആയിരുന്നു അത്. 25,000 ആളുകൾ അഭിപ്രായം പറയുന്ന ഒരു സർവേ. അപ്പോ 10 മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ ഉൾപ്പെടുത്തി പലസ്തീനികൾ പറയണം ഇസ്ലാമിനെ കുറിച്ച്, അഫ്ഗാനികൾ പറയണം ഇസ്ലാമിനെ കുറിച്ച്. ഇവരുടെ അഭിപ്രായങ്ങളൊക്കെ കൊണ്ട് കോർത്തിണക്കി അതിന്റെ ഒരു രത്ന ചുരുക്കം BBC പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ ഉള്ളടക്കം എന്താണെന്നറിയാമോ? മത നേതാക്കളിലുള്ള അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിസ്റ്റ് മുന്നേറ്റങ്ങളുടെ അമരക്കാർ എന്നവകാശപ്പെടുന്ന ഹമാസ്, ഹിസ്ബുല്ല, മുസ്ലിം ബ്രദർഹുഡ് എന്നിവരിലുമൊക്കെയുള്ള ഐസിസ് ഭീകര സംഘടനകളിലൊക്കെയുള്ള വിശ്വാസം, അവര് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ജനങ്ങൾ ചിന്തിച്ച് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അവർ ഉപേക്ഷിക്കുന്നു, അവരെ വിമർശിക്കുന്നു. 2012 മുതൽ 2014 കാലഘട്ടത്തിൽ മതരഹിതരുടെ ശതമാനം 11% 2019 അത് 18% വളർന്നു. 2019-ല് 18% ആളുകൾ മതം ഉപേക്ഷിച്ചു. ഇതുപോലെ നിങ്ങൾ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയണം ഞങ്ങളുടെ മതം വളരുവാണ് എന്ന്. വെറുതെ എന്തെങ്കിലും പറയരുത്, ധൈര്യമായിട്ട് പറയണം ഞങ്ങളുടെ മതം എത്രമാത്രം വളർന്നുകൊണ്ടിരിക്കുന്നു. ആഹാ, അപ്പൊ നമുക്ക് തെളിവുകൾ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നീട് ഒന്നും പറയാനില്ല. ഇന്നത്തെ പുതിയ ജനറേഷൻ ആവശ്യം തെളിവുകളാണ്. മക്കയും മദീനയും പ്രവാചകൻ ജനിച്ചു മരിച്ചു എന്ന് പറയപ്പെടുന്ന രാജ്യങ്ങൾ, സൗദി അറേബ്യയുടെ സ്ഥിതി ഇതൊന്നും വ്യത്യസ്തമല്ല. ഇവിടെയൊക്കെ മതം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വർദ്ധിക്കുക. 2012 വിം ഗാലപ്പ് ഇന്റർനാഷണൽ ഒരു വോട്ടെടുപ്പ് നടത്തിയ സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 5% സൗദികൾ, അതായത് 15 ലക്ഷത്തോളം ജനങ്ങൾ നിരീശ്വരവാദികളാണ്. ആദ്യം വന്നവൻ എന്താ പറഞ്ഞത്? സൗദിയിൽ അങ്ങനൊന്നും മതമൊന്നും വിടുന്ന ആളുകളൊന്നുമില്ല, ഇവരോട് ഒന്നും ആരും പറഞ്ഞില്ല എന്ന്. 15 ലക്ഷത്തോളം ജനങ്ങൾ സൗദി അറേബ്യയിൽ നിരീശ്വരവാദികളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഡിക്ലെയർ ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല അവർക്ക്. ഇത് BBCയുടെ അതുപോലെ ഈ വിൻഗാലപ്പ് ഇന്റർനാഷണലിന്റെ ഒക്കെ സർവേയാണ്, അഭിപ്രായ ഫലമാണിത്. അതുപോലെ അതായത് 56 ലക്ഷത്തോളം ജനങ്ങൾക്ക് മതം ഇല്ല സൗദിയിൽ. ഇത് ഇന്ന് 2019 കണക്കല്ലേ, ഇന്നൊരു കോടിയിലപ്പുറം വരില്ലേ കണക്ക്. അറബ് മുസ്ലിം രാജ്യങ്ങളിൽ ഇപ്പോഴത്തെ തരംഗം മതമുപേക്ഷിക്കലാണ്. UAE, Yemen, Sudan തഥൈവ. അങ്ങനെ ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങളിൽ വെളിവ് വയ്ക്കുന്നു. അതുകൊണ്ടാണ് സൗദി പള്ളികൾ കാലിയാകുക മാത്രമല്ല റാസിക്കെ, സൗദിയിലെ ചില്ലിട്ട കൂട്ടിനകത്തിരിക്കേണ്ടുന്ന ഖുർആൻ കോപ്പികൾ കക്കൂസുകുഴിയില് വേസ്റ്റ് വെള്ളമൊഴുകുന്ന ഓടയിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ ആ പുസ്തകത്തിന് അവര് നൽകുന്ന മഹത്വം എന്താ? ഇവിടെ കേരളത്തിലെ ആക്രിക്കടകളിൽ ഖുർആനിന്റെ കോപ്പികള്. ഇസ്ലാം വളരുക, ഒന്ന് വളർന്നോട്ടെന്നേ അല്ലേ? നമ്മുടെ ഒരു